പറയുന്നത്. ഹല്ലേലൂയ. ഫറവോന്റെ പുത്രിയുടെ മകൻ എന്ന് വിളിക്കുന്നതിനേക്കാൾ, മിസ്രയീമിലെ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിന്റെ നിന്ദ വലുതല്ലോ നേടി. അത് മനസ്സിൽ കരുതി മോശ എല്ലാം വിട്ടു. മോശ ചെങ്കടലിൽ കടന്നു. 40 ലക്ഷം ആൾക്കാരുമായിട്ട് എവിടെ നിൽക്കുക? ചെങ്കടലിന്റെ തീരത്ത് നിൽക്കുക. അഹരോന്റെ പെങ്ങള് തപ്പെടുത്തു, മിരിയാം തപ്പെടുത്ത് നൃത്തം ചെയ്ത് പാട്ടുപാടി. 40 ലക്ഷം പേരുടെ ക്രൂസൈഡിൽ ഒരു പാട്ട് പാടണമെന്ന് സാധാരണ പാസ്റ്റർക്കും എന്നെ പോലൊരു തോന്നലുണ്ടായി കാണും, ഇല്ലേ? Praise God, hallelujah. വിക്കനായ മോശ പാടാൻ കഴിയാതെ വിഷമിച്ച് എന്നാണ് ഞാൻ കരുതുന്നത്. മനസ്സ് നൊന്ത് കാണും, വേദനിച്ച് കാണും. ഹല്ലേലൂയ. ഇത് വിളിച്ചിറക്കിയ മോശയോട് ദൈവം പറഞ്ഞു, എന്തിനാ വിളിച്ചിറക്കിയ? ഒറ്റ വാഗ്ദത്തം കൊടുത്തുള്ളൂ മോശയ്ക്ക്. വിളിച്ചിറക്കിയപ്പോ പാട്ട് പാടിക്കാന്ന് പറഞ്ഞല്ല ഇറക്കിയത്, കനാനി കൊണ്ടുവന്ന് പറഞ്ഞ ഇറക്കിയത്. ഞാൻ വാക്കുകൾ നിർത്താം. ഹല്ലേലൂയ. ദൂതിലോട്ട് വരിക, പക്ഷെ സമയം പോകുന്നു. കനാനി കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് ഇറക്കിയത്, കനാനിൽ കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് ഇറക്കിയിട്ട് ഹല്ലേലൂയ, എവിടെ വെച്ച? നെബോ കൊടുമുടിയുടെ മുകളിൽ വെച്ച് മോശ എന്ത് ചെയ്തു? പോയി. മോശയ്ക്ക് കനാൻ കിട്ടിയില്ല. പിശാച് പറയുക, നോക്ക്, നീ മോശയോട് പറഞ്ഞു നിന്റെ ദൈവം ആരാണ്? കള്ളനാണ്, വാഗ്ദത്തങ്ങൾ നിറവേറുന്നില്ല, നിറവേറ്റുന്നില്ല എന്ന് പറഞ്ഞ 1500 വർഷം പിശാച് വാദിച്ചു കാണും. എന്നാൽ 1500 വർഷങ്ങൾക്കിപ്പുറത്ത് സാക്ഷാൽ സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തലയെ തകർക്കാൻ ഈ ഭൂമിയിൽ വന്ന് സാക്ഷാൽ യേശു കർത്താവ് തന്റെ ശിഷ്യന്മാരായ പത്രോസിനോടും യോഹന്നാനോടും യാക്കോബിനോടും കൂടെ എവിടോട്ട് കയറിപ്പോയി? താബോർ മലയിൽ ഇരിക്കുമ്പോൾ ഇതാ മോശ ഇറങ്ങി വരികയാണ്. 1500 വർഷങ്ങൾക്കിപ്പുറത്ത് കേട്ട ദൈവത്തിന്റെ ആലോചന, നടക്കാതെ പോയ വിഷയം ഇതാ താബോർ മലയിൽ മോശ ഇറങ്ങി വന്ന് നിൽക്കുമ്പോൾ ദൈവത്തിന്റെ വാഗ്ദത്തം അവിടെ മോശയുടെ ജീവിതത്തിൽ നിവർത്തിക്കപ്പെടുകയാണ്. വാഗ്ദത്തം നടക്കാൻ സമയമുണ്ട്. ദൈവത്തിന്റെ സമയത്ത് വാഗ്ദത്തങ്ങൾ നടന്നിരിക്കും. എത്ര പഴകിയാലും എത്ര താമസിച്ചാലും വാഗ്ദത്തം നടന്നിരിക്കും. ഇന്ന് പകലിൽ ദൈവസഭയോട്, ദൈവജനത്തോട് 1500 വർഷം പഴക്കമുള്ള ഒരു വാഗ്ദത്തത്തെ ദൈവം നിറവേറ്റി, ദൈവം നിറവേറ്റി. Hallelujah, hallelujah. എന്റെ ദൈവം വാഗ്ദത്ത നിവൃത്തിയുടെ ദൈവമാണ്, വാഗ്ദത്തങ്ങളെ നിറവേറ്റുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ഇന്ന് പകൽ നിങ്ങൾ പറഞ്ഞേ, എന്നോടുള്ള വാഗ്ദത്തങ്ങൾ യേശു കർത്താവിൽ ഊഹ ഊഹ എന്നാണ്. നോക്ക, യേശു കർത്താവിൽ മോശയോടുള്ള വാഗ്ദത്തത്തെ നിറവേറ്റി. ഞാൻ പറഞ്ഞ ദൂത് നിങ്ങൾക്ക് കിട്ടിയോ? യേശു കർത്താവ് വന്നപ്പോഴാ ആ വാഗ്ദത്തം നിറവേറപ്പെട്ടത്. ഓ ഹല്ലേലൂയ. യേശു കർത്താവിൽ അത് നടന്നു.
അത് നടന്നു, അത് നടന്നു. ഹല്ലേലൂയ. യേശു കർത്താവിന് അത് സംഭവിച്ചു കഴിഞ്ഞു. Praise God. അതുകൊണ്ട് ഇന്ന് ചെങ്കടൽ കടന്ന ജനം അവരാരാധിക്കുമ്പോൾ മോശയ്ക്ക് പാടാനൊന്നും പറ്റിയില്ലെങ്കിലും, മോശയ്ക്ക് പാടാനൊന്നും പറ്റിയില്ലെങ്കിലും കോടാനുകോടി വിശുദ്ധന്മാർ ഒരുമിച്ച് മോശയുടെ ദുഃഖം, മോശയുടെ ഖിന്നത, മോശയുടെ വേദന, മോശയുടെ കണ്ണുനീര് കോടാനുകോടി വിശുദ്ധന്മാർ ഒരുമിച്ച് അവരെ പളുങ്ക് നദിയുടെ തീരത്ത് വന്നപ്പോ അവർ പാടിയ പാട്ട് മോശയുടെ പാട്ടും കുഞ്ഞാടിന്റെ പാട്ടുമാണ്. ഓ ഹല്ലേലൂയ. ചെങ്കടലിന്റെ തീരത്തെ കണ്ണുനീര് പളുങ്ക് നദിയുടെ തീരത്ത് മറുപടി കൊടുത്തു. ചെങ്കടലിന്റെ തീരത്തെ ഹല്ലേലൂയ ഖിന്നതയ്ക്ക് പളുങ്ക് നദിയുടെ തീരത്ത് ദൈവത്തിന്റെ മറുപടി വെളിപ്പെട്ടു. ചെങ്കടലിന്റെ തീരത്ത് നീ കരഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണുനീര് തുടയ്ക്കുന്ന വാഗ്ദത്തത്തിന്റെ നിവൃത്തിയായ പളുങ്ക് കടൽ നിനക്കുണ്ട് എന്ന് ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് 2025 ആരംഭത്തിൽ ദൈവജനത്തോട് ദൂതായി വിളിച്ചു പറയുകയാണ്. ചെങ്കടലിന്റെ തീരത്ത് നിന്റെ ഖിന്നത പളുങ്ക് നദിയുടെ തീരത്ത് സ്വർഗം നീക്കിക്കളയുമോ? ഇന്ന് പകലിൽ പറഞ്ഞേ, ഞാൻ ചെങ്കടലിന്റെ തീരത്ത് കരഞ്ഞു, പക്ഷേ എനിക്ക് വേണ്ടി ഒരു പളുങ്ക് നദിയുടെ തീരത്ത് എന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തൂത്ത് കളയുന്ന, തുടച്ചു കളയുന്ന ഒരു ദൈവത്തിന്റെ സമയം വെളിപ്പെടുമെന്ന് ഇന്ന് പകലിൽ ദൈവകുഞ്ഞെ വിശ്വസിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. ചെങ്കടലിന്റെ തീരത്തെ നിന്റെ നിരാശ പളുങ്കുകടലിന്റെ തീരത്ത് പരിഹരിക്കുന്നവനാ എന്റെ ദൈവം. ചെങ്കടലിന്റെ തീരത്തെ നിന്റെ ഖിന്നത പളുങ്കുകടലിന്റെ തീരത്ത് പരിഹരിക്കുന്നവനാ എന്റെ ദൈവം. ഓ കുഞ്ഞേ, നീ ഇവിടെ കയറി വന്നപ്പോ ഉണ്ടായ എന്റെ ദുഃഖമുണ്ടല്ലോ, അതിനെ പരിഹരിക്കുന്നവനാ എന്റെ ദൈവം. അതിനെ തീർക്കുന്നവനാ എന്റെ ദൈവം. വിശ്വസിക്കുന്നവർ ഓ ദൈവത്തിന് സ്തോത്രം കൊടുക്കുകയാണ്.